റോഡ് തകർന്നതിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ ഒറ്റയാൾ പ്രതിഷേധം. Kollam Kottarakkara യിൽ മന്ത്രി KN ബാലഗോപാലിനെതിരെയാണ് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജാകുമാരി പ്രതിഷേധിച്ചത്.
ആ പാലത്തിന്റെ അവിടെ പോയി ആ ഫോട്ടോയും കൂടെ എടുത്തോണ്ട് പോവുക.
അതാണ് ഒരു മന്ത്രി, അതാണ് ഒരു മന്ത്രി. ജനങ്ങൾ വോട്ട് മേടിച്ച് അധികാര കസേരയിൽ ഇരിക്കുമ്പോ ഓർക്കണം ഞാനിവിടെ എങ്ങനെ വന്നു എന്ന്. അതാണ് മന്ത്രി. അത് ആരുടെ ഏത് പാർട്ടിയിലുള്ളവരെയായാലും ഞങ്ങൾ അംഗീകരിക്കും. അതാണ് മന്ത്രി. ആ വീട്ടിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ആ റോഡിന്റെ അവസ്ഥ കണ്ടോ? ഒരു ഓട്ടോ വിളിച്ചാൽ വരത്തില്ല, ഒരു ഓട്ടോ വിളിച്ചാൽ വരത്തില്ല, അതിലോട്ടൊരു ഓട്ടോറിക്ഷ പോകത്തില്ല. എന്താ വണ്ടികൾ മൊത്തം പണി. എത്ര പേര് മറിഞ്ഞു വീണു, എത്ര പേരെ കാലൊടിഞ്ഞു.
കണ്ണൻ നായരുണ്ട്. കണ്ണൻ, വേറിട്ട പ്രതിഷേധമാണ്, ഒറ്റയ്ക്കാണ്, പറയൂ.
ക്ഷമയ്ക്കൊരു പരിധിയുണ്ട് സാറേ, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. നിർത്താൻ സാർ പറയുന്നു, സാർ പറഞ്ഞു, സാർ ആ റോഡിന്റെ അവസ്ഥ ഒന്ന് വന്ന് കാണും സാറേ, സാറൊന്ന് വന്ന് കണ്ടിട്ട് പറ. പിടിച്ച് ജയിലിലിട്ടാലും എനിക്ക് പ്രശ്നമില്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടി മാത്രമല്ല. ദിവസവും അതിലൂടെ കിടന്ന് കഷ്ടപ്പെടുവാ ഞങ്ങള്.
അക്ഷയ, Kottarakkara ശാസ്താംകോട്ട റോഡിൽ മുസ്ലിം സ്ട്രീറ്റിന് സമീപത്തുള്ള റോഡ് തകർന്നിട്ട് കുറേയേറെ നാളുകളായി. വർഷങ്ങളായിട്ട് ഇവിടെ റോഡ് തകർന്ന അവസ്ഥയിലാണ്. ഇവിടെ ഒട്ടേറെ പേർ അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഷേധവുമായി ഇപ്പോൾ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള മുൻ ജനപ്രതിനിധി രംഗത്തെത്തിയത്. ഇന്ന് Kottarakkara പോലീസ് സ്റ്റേഷന് മുന്നിലത്തെ ലൈബ്രറി ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ധനമന്ത്രി KN Balagopal എത്തിയത്. ആ സമയത്ത് അവിടെ ഒറ്റയാൾ പ്രതിഷേധം നടത്തുകയായിരുന്നു മുൻ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ഗിരിജാകുമാരി. തുടർന്ന് ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി ഇവരെ അകത്തേക്ക്, ഈ പരിപാടിക്ക് സ്ഥലത്തേക്ക്, വേദിക്കുള്ളിലേക്ക് മന്ത്രി ക്ഷണിച്ചെങ്കിലും അതിന് തയ്യാറായില്ല. അതിനുശേഷം മന്ത്രി ഇവരെ കടന്ന് മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി മുൻ ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇനി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ മന്ത്രിയുടെ Kottarakkara യിലെ വീടിന് മുന്നിൽ
ശരി കണ്ണൻ, സമയക്കുറവുണ്ടെന്ന് അങ്ങ് ഇടപെടുകയാണ്. കൊല്ലത്താണ്, Kottarakkara യിലാണ് വേറിട്ട പ്രതിഷേധം അരങ്ങേറിയത്.